ഈ ജീവിതം ഉണ്ടല്ലോ, അത് ജീവിച്ച് തീർക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ചിലരുടെ ജീവിതം വലിയ കുഴപ്പമില്ലാതെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകും. അങ്ങനെ പോകുന്നവർ പോട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പക്ഷേ ചിലരുടെ ജീവിതം അങ്ങനെയല്ല. ഫുള്ള് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അവരുടെ ജീവിതം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഒറ്റയ്ക്ക് ഒരു റൂമിൽ അടച്ചിരുന്ന്, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കണ്ണടച്ചിരുന്ന് എന്താ പറയുക, വിഷമിച്ചിരിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് പ്രതീക്ഷയില്ലേ? അതായത് ഏതൊരു കാര്യമാണോ നിങ്ങളെ ഈ ഒരു ഇത്രയും വിഷമത്തിലേക്ക് എത്തിച്ചത്, ആ കാര്യം എന്താ പറയുക, അത് ശരിയാകും, നിങ്ങൾക്ക് അനുകൂലമായി മാറും എന്നുള്ള ഒരു പ്രതീക്ഷ അത് നിങ്ങൾക്കില്ലേ? നഷ്ടപ്പെട്ടാൽ തിരിച്ചു വരുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളിലേക്ക് എത്താത്ത ചില കാര്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ നമ്മളിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഉള്ള കാര്യങ്ങളിൽ നോർമലായിട്ടുള്ള വിഷമം അത് നഷ്ടപ്പെടുമ്പോഴൊക്കെ നമുക്കുണ്ടാവും. ആ വിഷമം അതിൻ്റെ ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് റിക്കവറായിട്ട് തിരിച്ചു വരണം. അതല്ലാതെ ചില കാര്യങ്ങളിൽ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് നേടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തും എന്നുള്ള ചില സംഗതികളുണ്ടാവും. അതൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കാൻ നിൽക്കാതെ ഈ പറഞ്ഞ പ്രതീക്ഷയുണ്ടല്ലോ, അത് അത് വിട്ടുകളയരുത്. ആ പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ തീർന്ന്. ആ പ്രതീക്ഷയ്ക്ക് മാത്രമേ ഉള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അത്രയും വിഷമം പിടിച്ച സാഹചര്യത്തിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരാൻ ഈ പ്രതീക്ഷ നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. എന്തോ സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പേരിൽ മുറിയിൽ അടച്ചിരിക്കാതെ തുറന്ന് നമ്മുടെ വഴി ഏതാണോ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. വീണ്ടും ഒരു പുതിയ തുടക്കം. അങ്ങനെ തുടങ്ങുന്ന സമയത്തും നമുക്കെന്താ പറയുക, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. നമ്മൾ ഓരോന്നും സോൾവ് ചെയ്ത് വീണ്ടും വരും പ്രശ്നങ്ങൾ, വീണ്ടും സോൾവ് ചെയ്യും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. ജീവിതമാകുമ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഒന്നിൻ്റെ മുകളിലും സ്റ്റക്കായി നിൽക്കരുത്. അത് വരട്ടെ, നമ്മളത് സോൾവ് ചെയ്യും. നമ്മുടെ ജീവിതത്തിലൂടെ അതങ്ങ് പാസ് ചെയ്ത് പോട്ടെ. ഒരിക്കലും അതിൽ സ്റ്റക്കായി നിൽക്കരുത്. അത് നമ്മുടെ അടുത്ത് ആ ഒരു പ്രോബ്ലം നമ്മുടെ അടുത്ത് സ്റ്റേ ചെയ്യാനായിട്ട് അനുവദിക്കരുത്. അതങ്ങ് പാസ് ചെയ്ത് പോയിക്കോട്ടെ. നമുക്ക് വേണ്ടത് നമ്മളിലേക്ക് എത്തിക്കോളും. പ്രതീക്ഷ അതാണല്ലോ എല്ലാം.